എൻ്റെ പഴയ വീടിനെ കുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ പഴയ വീട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഞാൻ ജനിച്ചത്. ഏകദേശം ഞാൻ അഞ്ചാം ക്ലാസ് വരെ ഇവിടെയാണ് പഠിച്ചത്. ചിലപ്പോൾ ഈ ലോകത്ത് വൈദ്യുതി ഇല്ലാത്ത ഒരേ ഒരു വീട് ചിലപ്പോൾ ഇതായിരിക്കും. ഇവിടെ ഇതുവരെ വൈദ്യുതി ഇല്ല. ഏകദേശം രണ്ട് കൊല്ലം മുന്നേ ആൾക്കാർ താമസിക്കലുണ്ടായിരുന്നു. ഇപ്പം ആരും ഇവിടെ താമസിക്കുന്നില്ല. അതിൻ്റെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഈ കട്ടിൽ സാധാരണ നമ്മൾ യൂസ് ചെയ്യാറ് വാതിക്കലുള്ള ആളുകൾ വന്നായിരിക്കാനും, അതേപോലെ നമ്മൾ ഈ പകൽ സമയങ്ങളിലെ നിസ്കാരങ്ങൾ, ളുഹർ, അസർ അങ്ങനെയുള്ള നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കലായിരുന്നു ഈ കട്ടിൽമേൽ. ഇവിടെ ഒരു മറയുണ്ടായിരുന്നു ഈ സമയത്ത്. ഈ ഇവിടെ ഒരു സമയത്ത് ഒരു നല്ലൊരു ഓല മേഞ്ഞൊരു മറയുണ്ട്. പക്ഷേങ്കിൽ അതിപ്പോൾ കാലപ്പഴക്കം കൊണ്ട് പോയി പോയിട്ടുണ്ട്. ഇതിൽ മണ്ണ് കൊണ്ടാണ് മൊത്തം മേഞ്ഞുണ്ടാക്കിയത്. നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇത് ഫസ്റ്റ് സിറ്റ് ഔട്ട് എന്ന് പറയും. നമ്മുടെ സിറ്റ് ഔട്ടാണിത്. അതിൽ കാണുന്നൊരു, കാണുന്നുണ്ടോയെന്ന് അറിയില്ല, എന്നിരുന്നാലും ഇവിടെ ഒരു ബെഡുണ്ട്. ഇവിടെയായിരുന്നു ഉമ്മാമൊക്കെ ഉറങ്ങൽ. എൻ്റെ റൂം ഇതായിരുന്നു. എൻ്റെ പല കലാവിരുദ്ധൊക്കെ ഇവിടെ കാണാം, കാണുന്നില്ലേ? അവിടെയൊക്കെ കാണാം. പിന്നെ ഈ കാണുന്നതായിരുന്നു നമ്മുടെ കിച്ചൺ. ഇവിടെയായിരുന്നു നമ്മളെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം. ഓക്കെ, നമ്മളെ സ്റ്റോർ റൂം എന്നറിയപ്പെടുന്നത് ഈ ഒരു ഭാഗമായിരുന്നു. ഈ ഭാഗത്ത് ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഇത് നമ്മുടെ സ്റ്റോർ റൂമിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ബാത്റൂമായിരുന്നു. അതായത് നമ്മുടെ ഇൻസൈഡ് ഉള്ളിലുള്ള ബാത്റൂം എന്ന് പറയുമ്പോൾ ഇതായിരുന്നു നമ്മളെ ബാത്റൂം. ബാത്റൂം നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? ഇതായിരുന്നു നമ്മളെ ബാത്റൂം. ഇതാണ് നമ്മളെ കിച്ചൺ. നേരത്തെ പറഞ്ഞ പോലെ കിച്ചൺ ഇതാണ്. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കിച്ചൺ. ഇത് വഴിയെ പുറത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ മാറാലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നിരുന്നാലും ഇറങ്ങാം. നമുക്ക് അരിയും ചമ്മന്തിയൊക്കെ അരച്ചിരുന്ന അമ്മിയാണ് ഈ കാണുന്നത്. ഓക്കെ, ഇവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു ഈ സ്ഥലത്ത്. ആ ഇവിടെ ഒരു അടുപ്പുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുക, രാവിലെ എണീറ്റിട്ട് ദോശയും കറിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നൊരു ഇരിപ്പിടാണ് ഇവിടെ. ഇവിടെ ഇപ്പോൾ ഓലയൊക്കെ ഉണ്ട്. ഇവിടെ ആയിരുന്നു നമ്മൾ ഭക്ഷണം കഴിക്കൽ. ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കും, നേരെ ഇവിടെ ഇരിക്കും, ഇവിടുന്ന് ഭക്ഷണം കഴിക്കും. പിന്നെ അതേപോലെ ഇവിടെ ഒരു കിണറുണ്ട്. അവിടെ കാണുന്നൊരു ഓലേൻ്റെ അവിടെ ഒരു കിണറുണ്ട്. ഇവിടെ കാണുന്നത് ഒരു കിണറാണ്. ഈ കിണറിൽ മഴക്കാലത്ത് വെള്ളം ഉണ്ടാവും, പക്ഷെങ്കിൽ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവും. ഇപ്പം ഇത് ഫുള്ള് കച്ചറൊക്കെ കൊണ്ടിട്ടിട്ട് ഫില്ലായി പോയിട്ടുണ്ട്. ഈ വ്യൂ ആണ് നമ്മൾ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ, അതായത് വയ്യപ്പുറത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. ഓക്കെ, ഇത് നമ്മളെ ഉള്ളിലുള്ള ബാത്റൂമിൻ്റെ പുറംഭാഗം, ഇത് കിച്ചണിൻ്റെ ഭാഗം. ഇവിടെ ആകെ ഒറ്റ റൂമാണുള്ളത്. അതിൽ ഒരു ഹാള് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് കിടങ്ങാനും കിസ്സ പറയാനൊക്കെ ഉപയോഗിക്കുന്ന സിറ്റ് ഔട്ട് എന്ന് പറയില്ലേ, അതാണത്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഫുൾ മണ്ണ് കൊണ്ട് മേഞ്ഞുണ്ടാക്കിയ വീടാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ വീടില്ല. പക്ഷെ ഇതും പൊളിഞ്ഞ് വീഴാനായിട്ടുണ്ട്, ഓടുകളൊക്കെ വീഴാനായിട്ടുണ്ട്. കാരണം ഇവിടെ താമസമില്ല ഇപ്പോൾ, അതുകൊണ്ടാണ്. ഈ കാണുന്നതാണ് നമ്മളെ വീടിൻ്റെ പുറംഭാഗം, ഫുൾ വ്യൂ കാണുന്നത്. ഇതാണ് വീടിൻ്റെ പുറംഭാഗം. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ എന്നെ എഴുതിയത് എൻ്റെ പേരിൻ്റെ അക്ഷരത്തിൻ്റെ Nasar എന്നുള്ള എന്നാണത്. ഓക്കെ, നമ്മൾ പണ്ടൊക്കെ എഴുതി വെച്ചതാണ്. എസ് കാണുന്നത് എൻ്റെ അനിയൻ്റെ കലാവിരുദ്ധാണത്, സവാദ് എന്നുള്ളത്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മളെ കലാവിരുദ്ധൊക്കെ ഇവിടെ കാണാൻ പറ്റും ഒരുപാട്. ഇതാ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഹാജറ എന്ന് എഴുതിയിട്ടുണ്ട് ഇവിടെ. ഹാജറ മീൻസ് എൻ്റെ പെങ്ങളാണ്. പെങ്ങളെ പേരാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഈ തൂണുമലൊക്കെ ഓരോ ആളുകളുടെ അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ എഴുതി വെച്ച കാണാം. അതായത് എസ് ഉണ്ട്, എച്ച് ഉണ്ട്, എൻ ഉണ്ട്, അങ്ങനെ ഓരോ ആളുകളുടെ സ്പെല്ലിങ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടൊരു സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ നിങ്ങൾ പ്രത്യേക തരം ഒരു തേച്ചത് കാണാം ഇവിടെ. ഓക്കെ, ഇത് ഞാനെൻ്റെ ചെറിയ കാറൊക്കെ കയറ്റില്ല നമ്മൾ കളിക്കുന്ന സമയത്ത്, അത് ചെയ്ത് വെച്ചൊരു സ്ഥലമാണ്. ഇത് പ്രത്യേക തരം കളറൊക്കെ അടിച്ച് വൃത്തിയാക്കി വെച്ചൊരു സ്ഥലമാണ്. ഇവിടെ കാണാൻ പറ്റുന്നത് ഇവിടെ ഒരു മൺകലുണ്ട്. ഇതൊക്കെ നമ്മൾ ചോറൊക്കെ വെച്ച മൺകലാണ്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ഒരു വഴിയാണിത്. ഫസ്റ്റ് നമ്മളെ വാതുക്കല ഡോർ എന്ന് പറയില്ലേ, ആ ഡോറാണിത്. ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെയാണിത്. ഓക്കെ, ഇത് കാണാൻ പറ്റും രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പതിമൂന്ന് സമയത്ത് ഒട്ടിച്ചതാണ്. ഏറ്റവും ലാസ്റ്റ് അവർ ചെയ്തത് അതായിരിക്കും. ഇവിടെ കാണുന്നത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലാണ് കാണുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് അവർ രണ്ടായിരത്തി പതിമൂന്നിലാണ് തോന്നുന്നു ഇവർ നമ്പറൊക്കെ ചെയ്തത്. ഇത് മുകളിലേക്ക് കയറുന്ന സ്റ്റെപ്പാണ്. അതായത് നമ്മൾ കോണി എന്നൊക്കെ പറയില്ലേ, ഈ മുകളിലേക്ക് ഈ മുകളിൽ കയറുക എന്ന് പറയുന്നത് നമ്മൾ മാസത്തിലൊരിക്കലോ അങ്ങനത്തെ സമയം, അതായത് ഈ സ്റ്റോറേജ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് ഈ മുകളിൽ കാണുന്നത്. ഇത് നമ്മൾ വേണ്ടാത്ത സാധനങ്ങളും നമ്മൾ പുതപ്പ്, പായി, തലക്കാണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ എന്താക്കുക കൊണ്ടുപോയി വെക്കുക. നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോയെന്നറിയില്ല, എന്നിരുന്നാലും ഇതിൻ്റെ മുകളിലാണ് നമ്മൾ വെക്കുക. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി പോകും, കയറിപ്പോയിട്ട് ഇവിടെയാണ് വെക്കുക. ഓക്കെ, അതേപോലെ അന്ന് നമ്മൾ ഉപയോഗിച്ച പ്ലേറ്റുകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് നമ്മൾ അന്ന് യൂസ് ചെയ്ത പ്ലേറ്റുകളൊക്കെയാണ് ഈ കാണുന്നത്. ഓക്കെ, നമ്മൾ മെയിനായിട്ടൊരു നമ്മളെ സ്റ്റോറേജ് സ്പേസും കൂടിയായിരുന്നു ഈ സംഭവം. ഈ കാണുന്നത് നമ്മളൊരു സ്റ്റോറേജ് സ്പേസാണ്. ഇവിടെ നമുക്ക് ഒരുപാട് സ്റ്റോറേജ്, ഇതിവിടെയൊക്കെ നമ്മൾ പല സാധനങ്ങളും സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ മുകളിൽ പലതും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിരുന്നാലും നമുക്ക് കാണാൻ പറ്റും. അതേപോലെ നമ്മുടെ സമയം അറിയിക്കുന്ന ക്ലോക്കാണിത്. അതേപോലെ നമ്മുടെ ഈ വിൻഡോ, ഈ വിൻഡോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫീലിംഗ് ഉള്ള വിൻഡോ ആണ്. അതായത് നമുക്ക് പടിഞ്ഞാറുന്ന സൂര്യൻ ഇങ്ങനെ കാണാൻ പറ്റുന്ന ഒരു വിൻഡോ ആണിത്. ഓക്കെ, ഈ വിൻഡോൻ്റെ അകത്ത് ഇരിക്കുന്നതായി നല്ല രസമുള്ളൊരു പരിപാടിയായിരുന്നു. കാരണം നിസ്കരിക്കുന്നത് വാതിക്കലാണ്. അപ്പോൾ സൂര്യൻ കറക്റ്റായിട്ട് നമുക്ക് ഉദിച്ചു വരുന്നതൊക്കെ ആയിട്ട് ഇവിടെ കാണാം. ഇതാണ് നമ്മളെ ഈ മൊത്തത്തിലുള്ള റൂമിൻ്റെ ഒരു വ്യൂ. ഓക്കെ, ഈ രണ്ട് ജനാലയാണുള്ളത്. ഇതൊന്ന് മെയിൻ വലിയ ജനാല, ഇത് വൈ വയ്യപ്പുറത്തേക്കുള്ള ഒരു വ്യൂ ആണിത്. ഇത് പുറത്തേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഉള്ള ഒരു വ്യൂ ആണ്. അതേപോലെ ഇവിടെ ഒരു വാതിലുണ്ട്, പക്ഷെ അത് ക്ലിയർ അല്ല, വാതിൽക്കൽ കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അങ്ങനെ നേരെ നോക്കിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത് കിച്ചണാണ്. കിച്ചണിലേക്ക് നേരത്തെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ആ കിച്ചണിൽ നമ്മളിവിടെ ഇവിടെയായിരുന്നു നമ്മൾ തക്കാളി പച്ചമുളക് കാര്യങ്ങളൊക്കെ വെക്കാറ്, അതായത് സാധനങ്ങൾക്ക്. ഇത് ഇവിടെ നമ്മൾ കഴുകിയിട്ട്, അതായത് പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെക്കുന്ന സ്ഥലങ്ങളാണിത്. അങ്ങനെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതാണ് നമ്മൾ പുറത്തേക്ക് പോയി. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ പഴയ വീടിൻ്റെ അവസ്ഥകൾ, ഇപ്പോഴുള്ള അവസ്ഥകൾ. അതായത് നമ്മളൊരു സ്വർഗ്ഗമായിരുന്നു പണ്ട് കാലത്ത്. ചിമ്മിണി വിളക്കിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന് പഠിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ വീടാണിത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല, ഒരു കരണ്ടിൻ്റെ ഒരു അംശം പോലും നമുക്ക് ഇവിടെ കാണാൻ പറ്റില്ല. പ്ലഗോ അല്ലെങ്കിൽ സ്വിച്ചോ ലൈറ്റിൻ്റെ പോയിൻറ്റോ ഒന്നും കാണാൻ പറ്റില്ല. അങ്ങനത്തെ കാര്യങ്ങളാണ് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ഓക്കെ, ഇതാണ് നമ്മളെ വീടിൻ്റെ ബാക്ക് നിന്ന്, അതായത് നമ്മളെ എൻട്രൻസ്, നമ്മൾ കയറി വരുന്ന വീടിൻ്റെ വ്യൂ. ഇത് നമ്മുടെ മിറ്റാണ് കേട്ടോ, മുറ്റം. ഇവിടെയൊക്കെ ആയിരുന്നു നമ്മളെ ക്രിക്കറ്റ്, ഫുട്ബോള് എല്ലാം ഇവിടെ ആയിരുന്നു കളിക്കൽ. പക്ഷേ ചെറിയ സ്പേസാണ്. പക്ഷേ ആ സമയത്ത് നമുക്കൊരു വലിയൊരു ഗ്രൗണ്ടിൻ്റെ ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ സ്പേസ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഓക്കെ, അതേപോലെ പച്ച മാങ്ങ കിട്ടുന്ന സ്ഥലമാണ് അവിടെ കാണുന്നത്, ആ പച്ച മാങ്ങേൻ്റെ സ്ഥലവും. അതേപോലെ ഇവിടെ ഈന്ത് ഈന്ത് എന്ന് പറയുന്നത് നമുക്ക് മെയിനായിട്ട് ഇവിടുന്ന് കിട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു സമയങ്ങളൊക്കെ പോയി. ഈന്തിൻ്റെ കുറിച്ച് ആർക്കെങ്കിലും അറിയുമോയെന്നും അറിയില്ല. ഈന്ത് ഉണക്കി പൊടിച്ച് അത് കഴിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഇത്രയും വിശേഷങ്ങളാണ് നമ്മളെ പഴയ വീടിൻ്റെ ഓർമ്മകളിലേക്കുള്ളത്. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോസ് വീണ്ടും കാണാം. ബൈ.